ഹലോ, അപ്പോൾ രാവിലെ എല്ലാവരും എനിക്ക് എന്താണ് കുക്കിംഗ് പരിപാടിയായിരിക്കും, അല്ലെങ്കിൽ ഡേ ഇൻ my life ആയിരിക്കും വിചാരിക്കും. ഇത് രണ്ടുമല്ല, ഒരു അടിപൊളി ഐറ്റം കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊക്കെ ഒരുപാട് വില കൊടുത്ത് പുറത്തുനിന്ന് മേടിക്കുന്ന ഒരു സംഭവമാണ്. അത് ഞാൻ വീട്ടിലുണ്ടാക്കി കാണിക്കുകയാണ്. അപ്പോൾ വീട്ടിലുണ്ടാക്കണമെങ്കിൽ എന്ത് വേണമെന്നല്ലേ, പാല് വേണം. അപ്പം ഈ പാലെന്ന് പറഞ്ഞ സംഭവം നമുക്ക് പശു ഇല്ലെങ്കിൽ നമ്മളെല്ലാവരും പാല് മേടിക്കുന്നില്ല, കൂടുതലും കവർ പാലായിരിക്കും. പക്ഷേ ഞാനിപ്പോൾ കവർ പാല് മേടിക്കില്ല, പുറത്തുനിന്നാണ് പാല് മേടിക്കുന്നത്. നമ്മൾ സൊസൈറ്റിയിൽ നിന്നാണ് മേടിക്കുന്നത്, വീട്ടിൽ നിന്നല്ല. ഇപ്പോൾ അവിടെ പശുവിൻ്റെ പാലില്ലാത്തതുകൊണ്ട് നമ്മൾ സൊസൈറ്റിയിൽ നിന്നാണ് മേടിക്കുന്നത്. അപ്പോൾ ആ പാല് വെച്ചുണ്ടാക്കുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. അതെന്താണെന്ന് കാണിച്ചു തരാവേ. ചിരട്ടി തുറന്നേ, ചിരട്ടിയാണ് കേട്ടോ എൻ്റെ കൂടെ ഇരിക്കുന്നത്. ഇത് നമ്മുടെ പാൽപ്പാടയാണ് കേട്ടോ. പാൽപ്പാട ഞാനിങ്ങനെ എടുത്ത് ഒരു മാസമായില്ല കേട്ടോ. ഒരു മാസം ആകുന്നതിന് മുമ്പ് ഇത് ഫുള്ളായി. അപ്പം ഇതിനി അടിച്ചില്ലെങ്കിൽ ശരിയാവത്തില്ല. അപ്പം ഇത് വെച്ച് എന്താ ഉണ്ടാക്കാൻ പോകുന്നതല്ലേ, നല്ല ഒന്നാന്തരം നെയ്യ് ഉണ്ടാക്കാൻ പോകാം കേട്ടോ. അപ്പം ഈ സംഭവം ഇതിങ്ങനെ ആക്കി എടുക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ പാല് മേടിച്ചുകൊണ്ട് കഴിഞ്ഞപ്പോൾ ഞാൻ 1 ലിറ്റർ പാലാണ് മേടിക്കുന്നത് കേട്ടോ. അപ്പം ഞങ്ങൾക്ക് 1 ലിറ്റർ പാൽ ഒരു 2 ദിവസത്തേക്ക് കാണും. അപ്പം ഞാൻ എന്ത് ചെയ്യും, പാല് കൊണ്ടുവന്ന് ഒട്ടും വെള്ളം ചേർക്കാതെ തന്നെ കാച്ചിയെടുക്കണം. കാച്ചിയെടുത്ത് കുറച്ച് കഴിഞ്ഞ് നല്ല രീതിയിൽ തണുത്ത് കഴിയുമ്പോൾ നമ്മുടെ പാടയില്ലേ, പാട എടുത്ത് മാറ്റി വെക്കുക. അത് വെക്കുന്നതിന് മുമ്പ് നമ്മുടെ ഈ ഒരു ഏത് പാത്രമാണോ വെക്കുന്നത് അതിൻ്റെ അടിയിൽ കുറച്ച് തൈര് ഒഴിക്കണം. തൈര് ഒഴിച്ചിട്ട് അതിൻ്റെ മണ്ടക്കോട്ട് മണ്ടക്കോട്ട് വേണം ഓരോ ദിവസത്തെ എടുത്തിടാനായിട്ട്. അങ്ങനെ ഒട്ടും വെള്ളം ചേർക്കാതെ വേണം കാച്ചണമെങ്കിൽ നമുക്ക് ഈ ഒരു പാട കിട്ടത്തുള്ളൂ കേട്ടോ. അങ്ങനെ എടുത്തെടുത്തെടുത്ത് വെച്ചിരിക്കുന്ന സംഭവമാണ് പാടയാണ്. പാലിൻ്റെ നല്ല ഒറിജിനൽ പശുവിൻ പാലിൻ്റെയാണ് കേട്ടോ. അപ്പോൾ അത് നല്ല യെല്ലോ കളറുണ്ടോ, നല്ല അടിപൊളിയായിട്ടുള്ള പശുവിൻ പാലാണ് കേട്ടോ. നല്ല യെല്ലോ കളറാണ്. അപ്പോൾ നല്ല ക്രീമി ആയിട്ടിരിക്കുക, ഐസ്ക്രീമൊക്കെ ആയിരിക്കും. ഐസ്ക്രീമിൻ്റെ കണ്ടെയ്നർ വെച്ചപ്പോൾ ഇവർ വിചാരിച്ച് ഐസ്ക്രീമാണെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഈ സംഭവം വെച്ചിട്ട് എങ്ങനെയാണ് നെയ്യ് ഉണ്ടാക്കി പലർക്കും അറിയായിരിക്കും, പക്ഷേ ഇതെങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുന്നത് നമുക്ക് കാണാം കേട്ടോ. ഒരു മിക്സിയുടെ ജാറാണ് വേണ്ടത് കേട്ടോ. വലിയ ജാർ എടുക്കാം. നമ്മൾ ഈ അരിയൊക്കെ അരയ്ക്കത്തില്ലേ, അതുകൂട്ടത്തിൽ വലിയ ജാർ ഉണ്ടോ, തിങ്ങി നിറഞ്ഞിരിക്കുകയാണ് കണ്ടോ, നല്ല കട്ടയായിട്ടിരിക്കുക. ഇതിപ്പോൾ നമ്മൾ ഈ ഫുള്ള് ഈ ജാറിനകത്തോട്ട് ഇട്ട് കൊടുക്കാൻ പോകാം കേട്ടോ. ഫുള്ള് ജാർ നിറഞ്ഞിട്ടുണ്ട്. ഇത് ഫുള്ള് ഇതിനകത്തിട്ട് അടിക്കാൻ പറ്റുമെന്ന് അറിയത്തില്ല. അതുകൊണ്ട് നമുക്ക് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് കൊടുക്കണം കേട്ടോ. കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചെങ്കിലേ നമുക്ക് നമ്മുടെ ആ ഒരു കറക്റ്റായിട്ട് അടിച്ചെടുക്കാൻ ഒക്കത്തുള്ളൂ. അപ്പം ഇതിൻ്റെ താഴ്ഭാഗത്തോട്ടൊക്കെ ഇറങ്ങട്ടെന്ന് വെച്ച് ഞാൻ വെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ. വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ കുറച്ചേറെ നല്ല വെള്ളം ഒഴിച്ച് കൊടുക്കുക. തണുത്ത വെള്ളം ഒഴിച്ച് കൊടുത്താൽ അത്രയും നല്ലത് കേട്ടോ. ഇനി നമുക്കിത് നല്ലതുപോലെ അടിച്ചെടുക്കാം. ഒരു 10-15 മിനിറ്റൊക്കെ ഇങ്ങനെ അടിച്ച് കഴിയുമ്പോഴത്തേന് സംഭവം വെണ്ണ ഇതിൻ്റെ മുകളിലോട്ട് വരും. നമുക്ക് അടിച്ചെടുക്കാവേ. എല്ലാം കൂടെ പറ്റത്തില്ല കേട്ടോ, കുറച്ചിനകത്തോട്ട് മാറ്റി. അപ്പോൾ നമ്മുടെ ഒരു 5-10 മിനിറ്റ് അടച്ച് കഴിയുമ്പോഴത്തേന് ഇങ്ങനെ വരും കേട്ടോ. അപ്പോൾ മാക്സിമം നിങ്ങൾ തണുത്ത വെള്ളം തന്നെ ഒഴിക്കാൻ നോക്കുക. അപ്പോൾ പെട്ടെന്ന് നമുക്ക് അടിച്ചത് കൊണ്ട് തന്നെ ബോൾ പോലെ മേളിലിങ്ങനെ വന്ന് വരും. അതിൻ്റെ വായിന്ന് വെള്ളം വരുന്നു. എന്താ പറയുക, വെണ്ണ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സംഭവം കണ്ടു കഴിഞ്ഞാൽ ആർക്കാ കഴിക്കാൻ തോന്നുന്നത്. നമ്മുടെ ഉണ്ണിക്കണ്ണൻ്റെ ഫേവററ്റ് സാധനമല്ലേ ഇതിപ്പോൾ. ഇതിനകത്ത് ഞാൻ കുറച്ചെടുത്ത് ഉണ്ണിക്കണ്ണൻ കൊണ്ട് വെക്കും. അത് വേറെ കണ്ടോ.
കാണാൻ പറ്റുമോ? അപ്പം ഇതിനി ഇതുപോലൊരു പാത്രം എടുത്തിട്ട് അതിൻ്റെ അകത്ത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതിനകത്തോട്ട് ഇടണമെങ്കിൽ അത് ഇങ്ങനെ വെള്ളത്തിൽ പൊങ്ങിക്കിടക്കത്തുള്ളൂ കേട്ടോ. അപ്പം നമുക്ക് ഇതിനകത്തുനിന്ന് ഇങ്ങനെ കുറേശ്ശെ എടുക്കാം. കണ്ടോ, പ്യുവറായിട്ടുള്ള വെണ്ണ കണ്ടോ, ഇങ്ങനെ ഇടുമ്പോഴത്തേന് വെള്ളത്തിൻ്റെ മുകളിലോട്ട് ഇങ്ങനെ പൊങ്ങിക്കിടക്കും. അപ്പോൾ ദേ നമ്മുടെ ലാസ്റ്റ് ആ ഒരു കുറച്ചുകൂടെ അടിക്കാനല്ല, അതുമെല്ലാം അടിച്ചെടുത്തപ്പോൾ നമ്മുടെ വീടൊക്കെ ഒന്ന് വൃത്തികേടാകും, നമ്മുടെ ജാറും കൈയും ഒക്കെ വൃത്തികേടാകും. അപ്പോൾ കഴിവതും എല്ലാവരും പണിയൊക്കെ ഒന്ന് ഒതുക്കിയിട്ട് ചെയ്യുക. അത് കഴിയും, ഇത് കഴിയുമ്പം കുറച്ച് പണിയുണ്ടല്ലോ, അപ്പം അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. ഇതാണ്ടോ, അപ്പം ഇത് ഫസ്റ്റ് ഒന്ന് അടിച്ചിട്ട് അതെടുത്ത് മാറ്റി രണ്ടാമത് ഞാൻ അടിച്ചാണ് കേട്ടോ. രണ്ടാമത് അടിക്കുമ്പോൾ ഇതുപോലെ പത പോലെ വരുന്നത്. കുറച്ചുകൂടെ തണുത്ത വെള്ളം ഒഴിച്ചിട്ട് ഒന്നുകൂടെ അടിച്ചെടുക്കാൻ കുറച്ചുകൂടെ നമുക്ക് ഇതിൻ്റെ അകത്തുനിന്ന് കിട്ടും കേട്ടോ. അപ്പോൾ ഈ ജാറിലൊക്കെ ഉണ്ട്, ഈ ജാറിൽ വെള്ളമൊക്കെ കളഞ്ഞിട്ട് ഞാൻ ഇതെല്ലാം ഒന്ന് വടിച്ചെടുക്കും. കാരണം ഇതൊക്കെ ഒരുപാട് വിലയുള്ള സാധനമല്ലേ, നമ്മളങ്ങനെ ഒരു ശകലം പോലും കളയരുത്. കണ്ടോ നമ്മുടെ അടിപൊളി വെണ്ണ. ഇനി ഈ വെണ്ണ എന്താ ചെയ്യാൻ പോകുന്നുണ്ടോ, നമ്മൾ ഗ്യാസ് കത്തിക്കുക, നല്ലൊരു ചീനച്ചട്ടി എടുത്ത് വെക്കുക, അതിനകത്തോട്ട് കുറേശ്ശായിട്ട് തട്ടി കൊടുക്കുക. അപ്പം കുറച്ച് വലിയ പാത്രം എടുത്തോണം. എന്താണെന്നറിയാവോ, ഇത് നല്ലോണം തിളച്ച് തിളച്ച് പൊങ്ങി വരും, നല്ലോണം പതയായിട്ട് മുകളിലോട്ട് വരും. അപ്പം അത് തൂവി താഴെ പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. നല്ലത് ഇത്തിരി വലിയ പാത്രം എടുത്തോളാം, ചുവട് കട്ടിയുള്ളൊരു പാത്രം തന്നെ എടുക്കുക കേട്ടോ. എന്നിട്ട് ഇനി നമുക്ക് ഗ്യാസിൻ്റെ ഫ്ലെയിം നല്ലതുപോലെ അങ്ങോട്ട് കൂട്ടി വെച്ച് കൊടുക്കുക. അപ്പോഴത്തേനും ഇതെല്ലാം നല്ല രീതിയിൽ ഇങ്ങനെ പതഞ്ഞ് പതഞ്ഞ് വരും കേട്ടോ. ഇങ്ങനെ പതഞ്ഞ് പതഞ്ഞ് വന്നിട്ടാണ് ഇനി ഇത് ഉരുകി ഉരുകി കുറച്ച് സമയം എടുക്കും. അപ്പം മടിയുള്ളവർക്കൊന്നും പറ്റിയ പണിയല്ല. മടിയില്ലാതെ അതാണ് നമ്മൾ ഇച്ചിരി നേരം ഫ്രീ ആയിട്ടൊക്കെ ഇരിക്കുന്ന സമയത്ത് ചെയ്യാൻ പറ്റിയ ഒരു കാര്യമാണിത് കേട്ടോ. അപ്പം ഇതിൻ്റെ പ്രോസസ്സിങ് ടൈം കുറച്ച് കൂടുതലാണെന്നുണ്ടെങ്കിലും ഒറിജിനൽ സാധനം നമുക്ക് കിട്ടത്തില്ലേ. നമുക്ക് ഈ മിൽമേന്ന് മേടിക്കുന്നത് കേട്ടോ, ഞാനിവിടെ സ്ഥിരം ഇപ്പം നെയ്യ് ഉപയോഗിക്കുന്ന ആളാണ്, മിൽമയുടെ ഗീയാണ്. ഇത് എത്രയാണോ നോക്കട്ടെ ഒരു സെക്കൻഡ്. 200 ml ആണ്. 200 ml വില എത്രയാണെന്നറിയോ? 154 രൂപ ഈ ഒരു കുഞ്ഞു ബോട്ടിലിൻ്റെ വില. അപ്പം ഇത് നമ്മൾ ഒരു മാസത്തത് കളക്ട് ചെയ്ത്, ഇപ്പൊ ഒരു മാസം ആയില്ല, അപ്പോഴത്തേന് ഫുള്ളായി, നല്ല പാലായതുകൊണ്ട്. അപ്പോൾ നല്ല പാല് മേടിക്കാമെങ്കിൽ നമുക്ക് വീട്ടിൽ തന്നെ കിട്ടും, ഒരുപാട് പൈസ കൊടുത്ത് നമ്മൾ മേടിക്കാൻ വേണ്ട, ഒറിജിനൽ സാധനം കിട്ടുകയും നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന മിൽമയുടെയൊക്കെയാണ് കാര്യം ശരിയാണ്. എന്തൊക്കെയാണ് എങ്ങനെയൊക്കെയാണ് ഉണ്ടാക്കുന്നത് നമുക്കറിയത്തില്ല, അവർ പറയുന്നതല്ലേ നമുക്കറിയത്തുള്ളൂ. മിൽമയുടെ ആണേലും പിന്നെ എന്താ ആശീർവാദിൻ്റെ ആണേലും എന്തിൻ്റെ ആണേലും നമുക്കറിയാനൊക്കത്തില്ല എങ്ങനെ ഉണ്ടാക്കുന്നത്. ഇതാകുമ്പോൾ നമ്മൾ ഒറിജിനൽ സാധനം വീട്ടിലുണ്ടാക്കി വേണമെങ്കിൽ കുഞ്ഞുങ്ങൾക്ക് കുറച്ച് വെണ്ണയൊക്കെ കൊടുക്കാം. ഞാൻ കുറച്ച് കഴിച്ചു, വായിക്കാത്ത വെള്ളം വന്ന്. പിന്നെ ഒറിജിനൽ നെയ്യും നമുക്ക് കിട്ടുകയും ചെയ്യും. അപ്പം ഇതിങ്ങനെ ഉരുകി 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 ഇനി ഇത് പതയൊക്കെ ഇങ്ങനെ മോളി വരും. പത മോളി വന്ന് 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 പത മോളി വരട്ടെ, വന്ന് കഴിയുമ്പോഴത്തേക്കിന് കുറേ കഴിയുമ്പോഴത്തേന് ഈ സംഭവം ഉരുകി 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 ഈ പതയെല്ലാം അടങ്ങി കഴിയുമ്പോഴത്തേക്കിന് ഒറിജിനൽ നെയ്യ് നമുക്ക് കിട്ടും. അപ്പം അതുവരെ എല്ലാവരും ഒന്ന് വെയിറ്റ് ചെയ്യുക. അടങ്ങി അടങ്ങി വരുന്നുണ്ട്. കണ്ടോ, ഇത് നെയ്യുടെ ഒരു കളറൊക്കെ ആയിട്ട് വരുന്നില്ലേ? എന്നാലും നമ്മളില്ലേ എന്തോ പാലും നെയ്യും കൂടെ പിരിഞ്ഞ മാതിരി കിടക്കുന്നില്ലേ? ഇങ്ങനെയല്ല കേട്ടോ, ഇനിയുണ്ട് ടൈം. ഇനി ഇതിങ്ങനെ ഉരുകി ഉരുകി. അപ്പൊ എല്ലാവരും എനിക്ക് ഒരു പാത്രം നെയ്യ് എടുത്തു. പക്ഷെ പ്രതീക്ഷിക്കേണ്ട, 1 കിലോ നെയ്യ് എടുത്താൽ ചിലപ്പോൾ ഒരു 1000 200 300 ഗ്രാം ആയിരിക്കും കിട്ടുന്നത്. എന്നാലും കിട്ടുന്നത് ഒറിജിനൽ സാധനമാണെന്ന് നമുക്ക് സമാധാനിക്കാം അല്ലേ? അപ്പൊ ഇത് ഉണ്ടാക്കി ഉണ്ടാക്കി വരട്ടെ. വരുമ്പോൾ തെളിഞ്ഞ് തെളിഞ്ഞ് വരുന്നതിനനുസരിച്ച് ഞാൻ നിങ്ങളെ കാണിക്കാം. അല്ലെങ്കിൽ ചുമ്മാ വീഡിയോയിൽ ലെങ്ത് കൂടും. ഇവിടെ ചേഞ്ച് ആയിട്ട് വന്നിട്ടില്ല. അവിടെ വെണ്ണയൊക്കെ ചുവന് ഉരുകാൻ തുടങ്ങി. ഇനിയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. തീ വേണമെങ്കിൽ ഒരല്പം കുറയ്ക്കാം. പിന്നെ എന്താ കുറയ്ക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പൊട്ടി ഇങ്ങനെ തെറിച്ചിട്ട് നെയ്യ് പുറത്തോട്ട് ചാടാൻ തുടങ്ങും. അതുകൊണ്ടാണ് കുറച്ചൊന്ന് തീ കുറച്ചു. പക്ഷേ കൈ എടുക്കാതെ ദേ ഇങ്ങനെ ഇളക്കി ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ അടുക്കി പിടിച്ച് കരിഞ്ഞു പോവും, നെയ്യുടെ ടേസ്റ്റേ മാറിപ്പോവും. ഇത് കണ്ടോ, നെയ്യ് മുകളിലോട്ട് തെളിഞ്ഞ് തെളിഞ്ഞ് വരുന്നുണ്ടോ? കണ്ടോ, നമ്മുടെ ഒറിജിനൽ നെയ്യ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അതിനകത്തിലെ പിന്നെ ഈ പാൽപ്പാടയുടെ അംശം അടുക്കി പിടിക്കും. അതിനാണ് പറയുന്നത് നമ്മൾ കൈ എടുക്കാതെ ഇളക്കി ഇളക്കി കൊടുക്കണം കേട്ടോ.
അപ്പൊ ഞാൻ ഇത് കളക്കിച്ചോണ്ടിരിക്കുക. ഇത് നന്നായിട്ട് കുമളെ കുമളെ വരുന്നുണ്ട്. മമ്മിയാണ് ഇത് ഉണ്ടാക്കിയത്, ഞാനല്ല.
നമ്മുടെ ചാരുട്ടി വന്നിരുന്ന് വീഡിയോ എടുക്കാം കേട്ടോ. അപ്പൊ ഇത് ഏകദേശമൊക്കെ ആയി വരുന്നുണ്ട്. അപ്പൊ ഇതുണ്ടോ, ഇതൊന്ന് ഒരു ബ്രൗൺ കളറിലായിട്ട് വരണേ. അപ്പൊ എന്നാൽ ഒരുപാട് മൂക്കുകയും വേണ്ട കേട്ടോ. ഒരുപാട് മൂത്ത് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ നെയ്യുടെ ടേസ്റ്റ് മാറിപ്പോവും. അപ്പം ചാരിപ്പെണ്ണ് പോയി ഒരുങ്ങി സുന്ദരി പെണ്ണായിട്ട് വന്നേക്കുക. പുള്ളിക്കാരിക്കും ചാനലൊക്കെ ഉണ്ട് കേട്ടോ. ചാരുട്ടിയുടെ ചാനലാണ് ചാരുട്ടി സ്പീക്കിങ്. അപ്പം ചാരുട്ടിയുടെ ചാനൽ കണ്ടിട്ടില്ലാത്തവരെല്ലാം ഒന്ന് കാണണം കേട്ടോ. ഒന്ന് സബ് ചെയ്തേക്കണേ. അവളുടെ ചുമ്മാ കുരുത്തക്കേടുകളും പാട്ടും ഡാൻസും ഒക്കെ ഉണ്ട്. നമ്മുടെ ചക്കരയ്ക്കും ഉണ്ട്, ചക്കരയുടെ ചാനലുണ്ട്. അപ്പൊ ചാനൽ കണ്ടിട്ടില്ലാത്തവരെല്ലാവരും ചാനലൊക്കെ കയറി ഒന്ന് കാണണം. രണ്ടുപേരുടെ ചാനലിൽ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കാം കേട്ടോ. അപ്പൊ ഇത് ഏകദേശം ആയി വരുന്നുണ്ട്. ഈ പതയെല്ലാം ഒന്ന് അടങ്ങണം. പത അടങ്ങി വരുമ്പോൾ കറക്റ്റായി എന്നാണ് അതിൻ്റെ അർത്ഥം കേട്ടോ. അപ്പൊ അതേ നല്ലോണം പതഞ്ഞ് പൊങ്ങി മോളി വരുമ്പോഴത്തേക്കിന് ആ പത അടങ്ങാൻ വേണ്ടി നമ്മൾ സ്റ്റൗ അങ്ങ് ഓഫ് ചെയ്യണം, അല്ലെങ്കിൽ ഒരുപാട് കരിഞ്ഞു പോകും. ഇതുണ്ടോ, ഇനി ഇതിരുന്ന് പതയൊക്കെ ഒന്ന് അമങ്ങി ഇതുണ്ടോ, നല്ല ഒന്നാന്തരം നെയ്യ് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു കളറേ ആകാവൂ, അല്ലെങ്കിൽ കരിഞ്ഞു പോയി കഴിഞ്ഞാൽ വല്ലാത്തൊരു സ്മെല്ലായിരിക്കും. ഇപ്പം നല്ല മണമാണ് ഇവിടെ മൊത്തത്തിൽ. അപ്പം ഇതൊന്ന് പതയൊക്കെ അമങ്ങിയിട്ട് ഞാനൊരു ബോട്ടിലൂടെ ആക്കി കാണിച്ചു തരാം കേട്ടോ. നമ്മുടെ നെയ്യെല്ലാം നല്ല രീതിയിലായി വന്നിട്ടുണ്ട്. അപ്പം ഞാനിവിടെ ഓൾറെഡി 2 ബോട്ടിൽ എടുത്ത് വെച്ചിട്ടുണ്ട്. അളവൊന്ന് കറക്റ്റ് അറിയാൻ വേണ്ടിയിട്ട് കേട്ടോ. ഒന്ന് നമ്മുടെ ത്രമ്മലിൻ്റെ ആണോ, 400 ml കേട്ടോ, 400 ml തൈരിൻ്റെ, ഇതൊരു 200 ml മിൽമയുടെ അത് നെയ്യുള്ളതായിരുന്നു കേട്ടോ. പിന്നെ അത് ഒഴിച്ച് നോക്കാം, നമുക്ക് എത്ര കിട്ടിയെന്ന് അറിയാമല്ലോ. അതിനുവേണ്ടി കറക്റ്റ് ഞാൻ എടുത്ത് വെച്ചിരിക്കുന്നത്. അരിച്ചില്ല ഞാൻ കേട്ടോ, ഒരു തരിയോടുകൂടി എടുക്കുന്ന എനിക്കിഷ്ടം. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് അരിച്ചെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ തൽക്കാലം അരിക്കുന്നില്ല. അപ്പോൾ അതിനകത്ത് ഓൾറെഡി അതിൻ്റെ ഒരു കൊന്തൊക്കെ ഉണ്ട്. അപ്പം അതൊക്കെ അതിനകത്ത് കിടന്നോട്ടെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് ഇത്രയുള്ള 400 ml എനിക്ക് തോന്നുന്നൊരു അര കിലോ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഒരു ഹാഫ് ബോട്ടിലേ വരത്തുള്ളൂ 400 ml തൈര്. അപ്പോൾ ഇത് നിറയെ വരുമ്പോൾ ഒരു 100 ml കൂടെ വരും. അപ്പം ഞാൻ 2 ബോട്ടിൽ എടുത്ത് വെച്ച് വെറുതെ, അപ്പോൾ ഒരു ബോട്ടിലിനകത്തുള്ളതേ ഉള്ളൂ. അപ്പം നമുക്ക് അര കിലോ നെയ്യ് കിട്ടിയിട്ടുണ്ട് ഗൈസ്. നമ്മൾക്ക് 1 കിലോ പാടയ്ക്കകത്തു നമുക്ക് അര കിലോ നെയ്യാണ് കിട്ടിയിരിക്കുന്നത്. ആ നെയ്യ് കണ്ടില്ലേ, ഒരു അര കിലോ നെയ്യ് നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതെന്തായാലും ഒരു സന്തോഷമല്ലേ, കാരണം നമ്മൾ തന്നെ റെഡിയാക്കി എടുക്കുന്നതാകുമ്പം അത് വിശ്വസിച്ച് കഴിക്കാൻ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കും. ഇവിടെ ആണെങ്കിൽ ഇവരെല്ലാം ചോറിനകത്തൊക്കെ വാരി ഒഴിച്ച് കഴിക്കുന്ന ടൈപ്പുള്ള കേട്ടോ. അതായത് നമ്മൾ എന്താ പരിപ്പുണ്ടെങ്കിൽ അപ്പം ചാരുട്ടിക്ക് അല്ലാതെ കഴിക്കുന്നതും ഇഷ്ടം. അപ്പോൾ ഒറിജിനൽ ഗീയെ, അതായത് നെയ്യ് നമുക്ക് വീട്ടിലുണ്ടാക്കുന്ന രീതി ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായാലോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, വേഗമാണ്. ആദ്യത്തെ കുറച്ചൊരു ബുദ്ധിമുട്ടേ ഉള്ളൂ, അടിച്ചെടുക്കുന്ന ഒരു ബുദ്ധിമുട്ട് മാത്രമല്ല, ബാക്കി ഉണ്ടാക്കുന്നതൊക്കെ വേഗത്തിലാണ്. അപ്പം വീട്ടിൽ പാല് മേടിക്കുന്നവരാണ്, കുറച്ചേറെ പാല് മേടിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ എന്തായാലും പിറ്റേ ദിവസത്തേക്ക് എടുത്ത് വെക്കുമല്ലോ. ഓൾറെഡി അത് എടുത്ത് വെച്ചിട്ട് തണുക്കാനായിട്ട് വേഗത്തിൽ ചെയ്യുന്നൊരു പരിപാടിയായിട്ട് പാട കിട്ടാൻ വേണ്ടി ചെറുതായിട്ടൊന്ന് തണുത്ത് കഴിയുമ്പോഴത്തേക്ക് ഫ്രിഡ്ജിലെടുത്ത് വെച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിൽ ഫുള്ള് പാട നമുക്ക് അതിൻ്റെ മണ്ടയ്ക്ക് കിട്ടും കേട്ടോ. അങ്ങനെ ചെയ്താലും വേഗത്തിൽ കിട്ടാം. അപ്പോൾ ഈ രീതി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ തന്ന് കട്ടയ്ക്ക് കൂടെ നിൽക്കുക. പുതിയ ഇതുകൊണ്ട് അടിപൊളി ഒരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.